നമ്മുടെ പള്ളുരുത്തി സെൻറ്റ് റിത്ത സ്കൂളുമായി ബന്ധപ്പെട്ട് രണ്ട് കുട്ടികൾ അവിടെ നിന്ന് അവരുടെ രക്ഷകർത്താക്കൾ ടി സി വാങ്ങുന്നു എന്ന് പറയുന്നൊരു വാർത്ത കാണാനിടയായി. അവിടെ നൂറ്റി നാൽപ്പതോളം കുട്ടികൾ ഭാവിയിൽ ബാക്കി കുട്ടികൾക്ക് നമ്മുടെ പ്രിൻസി, ഇംഗ്ലീഷ് പ്രിൻസി പറഞ്ഞതുപോലെ ഭയപ്പെടാവുന്ന രൂപത്തിലുണ്ട് എന്നുള്ളതൊരു സംഗതിയുണ്ട്. ഒരു പൊട്ടൻഷ്യൽ റിസ്ക്കാണ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ നാളെ ഈ പറഞ്ഞ പോലെ തലയെ തട്ടമിട്ട് വരുമ്പോൾ ബാക്കി കുട്ടികൾക്ക് ഭയമാവുകയും പേടിയാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഫീലിംഗ് വളരെ കൂടുതലുണ്ട് എന്നുള്ളതാണ് സത്യം. കുറേ മനുഷ്യരെങ്കിലും ആ വിഷയം തുടങ്ങിയപ്പോൾ വിചാരിച്ചിരുന്നു ഈ രക്ഷകർത്താവ് അനാവശ്യമായി ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ പുള്ളി അങ്ങനെ ഒരു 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 ഇതിനു വേണ്ടി ഇപ്പോൾ നിൽക്കരുതായിരുന്നു, എന്തിനൊരു പുതിയ വിഷയമുണ്ടാക്കി എന്നൊക്കെ തോന്നിയെങ്കിലും നമ്മുടെ പ്രിൻസിയുടെ അവസാനത്തെ പത്രസമ്മേളനത്തോടുകൂടി ആ മാധ്യമപ്രവർത്തകരെ അഡ്രസ്സ് ചെയ്ത ആ അഭിനയവും ഇംഗ്ലീഷ് പ്രയോഗവും എല്ലാം കൊണ്ടും എല്ലാവർക്കും കാര്യങ്ങളൊക്കെയും ഭംഗിയായി മനസ്സിലായി. അതോടൊപ്പം തന്നെ അവിടുത്തെ പി ടി എ പ്രസിഡൻറ്റും ചക്കിക്കൊത്ത ശങ്കരനെ പോലെ, സാധാരണ പി ടി എ എന്ന് പറഞ്ഞാൽ മോർ ഓഫ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ മോർ ഓഫ് പേരൻസ് സൈഡിലാണ് എപ്പോഴും ചിന്തിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം നല്ലൊരു റേസിസ്റ്റായിട്ട്, നല്ലൊരു വംശീയവാദി എന്ന് എല്ലാവർക്കും തോന്നത്തക്ക രൂപത്തിലും ഭാവത്തിലും ആ ചരിത്രവും പാരമ്പര്യവും അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ മുൻകാല കൃതികളും ഒക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് കുട്ടികളെ മാറ്റാൻ രക്ഷകർത്താവ് തീരുമാനിച്ചത് ഏറ്റവും ഉചിതവും ഏറ്റവും ഭംഗിയുള്ള ഒരു സംഗതിയുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിച്ചവരൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ പറഞ്ഞതുപോലെ അത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് താല്പര്യമില്ലാത്തവർക്ക് മാറാം, മാറ്റാം, അതിനൊരു തടസ്സവുമില്ല എന്ന് പറഞ്ഞതുപോലെ അതുകൊണ്ട് അങ്ങനെ മാറ്റുകയും ഈ ഭീതി ഒഴിവാക്കി, ബാക്കി കുട്ടികളുടെ ഭീതി ഒഴിവാക്കി ഈ പറയുന്നത് പോലെ രക്ഷകർത്താക്കൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് വളരെ ഉചിതമായ കാര്യമാണ്. എന്ന് മാത്രവുമല്ല, ബാക്കി രക്ഷകർത്താക്കളും ഈ അവിടെ നിന്ന് ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നാളെ നാട്ടിലുള്ളവർക്കെല്ലാം എന്നും കുന്നും നിങ്ങളുടെ മക്കളുടെ തട്ടമിടുന്നതും ഇംഗ്ലീഷ് സംഗതിയും മാത്രമായി പിന്നെ എന്താ പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. രണ്ട് തരത്തിലാണ് ഈ മാറ്റുന്നവർ രക്ഷപ്പെടുന്നു എന്ന് പറയുന്നത്. ഒന്ന്, ഒരു സ്കൂളിലെ അന്തരീക്ഷം എപ്പോഴും ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷമാണ്, ഒരു കരുതലിൻ്റെ അന്തരീക്ഷമാണ്, ഒരു ഉൾക്കൊള്ളലിൻ്റെ അന്തരീക്ഷമാണ്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ വേണം കുഞ്ഞുങ്ങൾ വളരാൻ. നമ്മൾ നാളെ അവർ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും ആരായാലും അതിനപ്പുറത്ത് ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ മനുഷ്യരോടും ഇടപെടുന്ന, നമ്മൾ ചിലപ്പോൾ പല കുട്ടികളുടെയും പിൽക്കാലത്ത് ഒരു പ്രശ്നമായി പറയാറുണ്ട്, ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കോൺവെൻറ്റിൽ ഇപ്പം തന്നെ ഈ സിസ്റ്റർ തന്നെ ഒരുപക്ഷെ വേദപഠനത്തിലുമൊക്കെ വളരെ മികവ് തെളിയിച്ചതൊക്കെ ആകാം. പക്ഷേ ആ മതിൽക്കെട്ടിനകത്തും ആ ചിന്തയിലും മാത്രം ഒതുങ്ങിക്കൂടുമ്പോഴേക്ക് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും ദുരന്തപൂർണമായ ഒരു പര്യവസാനമായിരുന്നു ഈ വിഷയത്തെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ വേറെ കഴിയുന്ന ഏതെങ്കിലും നല്ല സ്കൂളുകളിലേക്ക്, അങ്ങനെയുള്ള സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ കോൺവെൻറ്റുകൾ തന്നെ, ഈ കോൺവെൻറ്റ് സ്കൂൾ തന്നെ സിസ്റ്റേഴ്സ് നടത്തുന്ന നല്ല സ്ഥാപനങ്ങൾ ധാരാളമായുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത്തിനെ വിളിച്ചിരുന്നു. ഷാനവാസ് മുടിക്കൽ എന്ന് പറയുന്ന ഒരു സഹോദരനെ ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു ചിത്രകാരനാണ്, കാർട്ടൂണിസ്റ്റാണ്, കാരിക്കേച്ചറിസ്റ്റാണ്, ഒരു ക്യൂറേറ്ററാണ്. അങ്ങനെ ഈ എന്താ പറയുന്നത് ചിത്രരചനയിലും അതുപോലെ തന്നെ അത്തരം സർഗാത്മകത കുട്ടികളിലും മറ്റും ഉണ്ടാക്കിയെടുക്കുന്നതിനും മനുഷ്യർക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടി വളരെ അഹോരാത്രം പണിയെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ നമ്മുടെ കേരള ലളിതകലാ അക്കാദമിയുടെയും സാംസ്കാരിക വകുപ്പിൻ്റെയും ഗുരുകുലം നിത്യചൈതന്യയതിയുടെയും മുസ്ലിം കൾച്ചറൽ ഫൗണ്ടേഷൻ്റെയും ഒക്കെ നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നിർമ്മിതികൾ ഈ സമൂഹത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പെരുമ്പാവൂരിൽ കാമസ് സ്കൂൾ ഓഫ് ആർട്ട് എന്ന് പറയുന്ന ഒരു ചിത്രകലാ വിദ്യാലയം നടത്തുകയും അതോടൊപ്പം ഗസ്റ്റ് ലെക്ചറായി വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു സ്കൂളിനെക്കുറിച്ച് എഴുതിയിരുന്നു. ആ സ്കൂളെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം പഠിച്ച, അദ്ദേഹം പി ടി എ പ്രസിഡൻ്റായി കഴിഞ്ഞ പത്ത് വർഷമായി ജോലി ചെയ്യുന്ന ഒരു സ്കൂളാണ്. അതായത് കുട്ടികളെ വളരെ മനോഹരമായി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ കൊണ്ടുപോയി നമസ്കരിപ്പിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ള മുടിക്കൽ ക്യൂൻ മേരീസ് സ്കൂളെന്നാണ് പറയുന്നത്. അത് സ്ഥാപിച്ചത് എലിസാമ എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീയായിരുന്നു. ഒരുപാട് സേവനങ്ങൾ ചെയ്ത നല്ല സ്ത്രീയായിരുന്നു. ആ സിസ്റ്ററിനെ ഇപ്പോൾ പിന്നെ വാഴ്ത്തപ്പെട്ടവളായിട്ടോ മറ്റോ വിശുദ്ധയായിട്ടോ, എനിക്കതിൻ്റെ ഡിഫറൻസ് അറിയത്തില്ല, വിശുദ്ധയായിട്ടാണെന്ന് തോന്നുന്നു പ്രഖ്യാപിച്ചു. അതിൻ്റെ ചടങ്ങ് ഏതാണ്ട് അടുത്ത മാസമുണ്ട്. അപ്പം അത്തരം സ്കൂളുകൾ ഈ ഉൾക്കൊള്ളലിൻ്റെ ഇടങ്ങൾ ധാരാളമായുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം സ്കൂളുകളിലേക്ക് എവിടേക്കെങ്കിലും ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന്, ഇപ്പോൾ ഈ പഠിപ്പിക്കുന്നതിനൊരു പ്രശ്നമൊന്നുമില്ല, വീടിൻ്റെ അടുത്ത് തന്നെ വേണം, അപ്പുറത്ത് വേണം, ഇപ്പുറത്ത് വേണം എന്ന് പറയുന്നൊരു സംഗതിയൊന്നുമില്ല. നല്ല ബെസ്റ്റ് ഓറിയൻറ്റേഷനുള്ള കൊച്ചി പോലെയൊക്കെയുള്ള സ്ഥലത്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാവും. ഏതായാലും ഇത്തരമൊരു അന്തരീക്ഷം, അതായത് ഇത്തരമൊരു പി ടി എ പ്രസിഡൻറ്റിൻ്റെ സംഗതിയിൽ ഇതുപോലൊരു പ്രിൻസി എല്ലാ കാലത്തേക്കും ഈ സ്കൂൾ ഇങ്ങനെ ആവണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം ഈ എപ്പോഴും നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന ഡ്രൈവറുടെ പ്രശ്നമാണ് ഈ വാഹനം പോയി ചിലപ്പോൾ ഇടിക്കുന്നത്. വണ്ടിക്കുണ്ടാകുന്ന കേടുപാടുകൾ അവിടെ ഉണ്ടാവുമെങ്കിലും അതുകൊണ്ട് ഈ ഒരു സംവിധാനം മാറിയാൽ ഈ കാഴ്ചപ്പാടുകളൊക്കെ മാറിയെന്ന് വന്നേക്കാം. അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ രണ്ടുപേരെ പോലെ ബാക്കി അവിടെ നിൽക്കുന്ന രക്ഷകർത്താക്കളും അവരവരുടെ മക്കൾ പഠിക്കുന്നതിന് ഇത്തരമൊരു മാനസികമായ ഒരു അന്തരീക്ഷം എത്രത്തോളം ഗുണകരമാണ് എന്ന് വിലയിരുത്തി സ്വയം തീരുമാനിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വിദ്യാഭ്യാസ കാലഘട്ടം. നമ്മൾ സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് വിവാഹം പോലെയുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒത്തിരി നമ്മൾ ആലോചിക്കാറുണ്ട്, നമുക്ക് പറ്റിയ ബന്ധമാണോ, ചെറുക്കന് ജോലിയുണ്ടോ എന്നൊക്കെ. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് സ്കൂൾ, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവിടെ രണ്ട് മെച്ചുറായിട്ടുള്ളവർ തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങുകയാണ്. ഇവിടെ ഒരു നിഷ്കളങ്കമായ ഒരു കുഞ്ഞിനെയാണ് ഇവരെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ആ ചിരിയിൽ, ആ മനോഹാരിതയിൽ, ആ സന്തോഷത്തിൽ, ഒരു കുഞ്ഞിനെ തോൽപ്പിച്ച ചിരിയിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കേരളം മുഴുവൻ ഒരു വംശീയതയുടെയും വർഗീയതയുടെയും ചേർന്ന് നിൽക്കേണ്ട രണ്ട് സമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയും ഉണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ വലിയൊരു സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സിസ്റ്റർ നടത്തിയ ആ ഒരു സംഗതിയൊക്കെ കണ്ടപ്പോൾ അത്തരമൊരു അന്തരീക്ഷം എത്രത്തോളം അതിൽ ഗുണകരമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമതായി അതിലുള്ളത്, അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിലൂടെ ഈ ഇംഗ്ലീഷ് ഭാഷയുടെ വളരെ കഠിനമായ പ്രയോഗത്തിൽ നിന്ന് ഈ കുട്ടികൾ രക്ഷപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. Kottas are vattis are made up of akampolis and porampolis, and these porampolis and akampolis are getting from good molasses growing in laterite soil of Kerala എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ ഈ പറയുന്ന ആളുകളും കേൾക്കുന്ന ആളുകളെയും അസ്ത്രപ്രജ്ഞരാക്കുന്നത് പോലത്തെ ഭാഷാപ്രയോഗം ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഴത്തിൽ ഡിസ്കസ് ചെയ്യുകയുണ്ടായി, വലിയ ഗൗരവമായ രീതിയിൽ. അതിലെന്നെ വല്ലാതെ ചിരിപ്പിച്ചത് നമ്മുടെ ദിനേഷ് എൻ ടി എന്ന് പറയുന്ന ഒരാളിൻ്റെ പിന്നെ ഒരു കുറിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് പണ്ടത്തെ ഒരു കഥ പറഞ്ഞിട്ട് പുള്ളി പറയുകയാണ്, അന്ന് ചിരിച്ച ചിരിയേക്കാൾ മാരകമായ ചിരിയാണ് ഇന്ന് നമ്മളെ ഹെഡ്മിസ്ട്രസ് കന്യകയുടെ ഇംഗ്ലീഷ് കേട്ടപ്പോൾ ഉണ്ടായത്. ആ മാഡത്തിൻ്റെ ഇംഗ്ലീഷ് ഇതാണ്: We do teach them extra how important is to protect environment and life together and being with nature, and again those who want special help mentally we do support and teach them. ഇങ്ങനെയാണ് പ്രിയപ്പെട്ട അംഗ്രേസി പ്രിൻസി പറഞ്ഞത്. അപ്പോൾ പുള്ളി പറയുകയാണ്, പുള്ളിക്കാരി ഉദ്ദേശിച്ചത് ഇതായിരിക്കുമെന്ന്. We also teach them extra lessons on how important it is to protect the environment and how to coexist with nature. Furthermore we specifically support and teach those who require special help. ഇതായിരിക്കണം ഉദ്ദേശിച്ചത്, പക്ഷേ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
We do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them.
പിന്നെ എൻവയറോൺമെൻറ്റ് എന്ന പ്രയോഗം കേട്ട് കൂടെ നിന്നവരുടെയൊക്കെ വയറ് കത്തുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഇത്രയുമൊന്നും കാർക്കശ്യമില്ലാത്ത ഈ വേറൊരു ഇംഗ്ലീഷ് ഭാഷയെയും അല്ലെങ്കിൽ അതിൻ്റെ ശൈലിയെയും ഗ്രാമറിനെയും ഒന്നും അനുധാവനം ചെയ്യാതെ സ്വന്തം നിലയിൽ തന്നെ പാരൻറ്റിൻ്റെ റെസ്പോണ്ട് എടുത്ത് പഠിപ്പിച്ചു പോരുന്നൊരു സംവിധാനത്തിൽ നിന്ന് നിങ്ങൾ കാശ് കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥലങ്ങളൊക്കെ കൊച്ചി പോലുള്ള ഒരു സ്ഥലത്തൊക്കെ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ഏതായാലും ഇനി പുതിയ വഴക്കും പുക്കാറുമൊന്നും ഉണ്ടാക്കാതെ താല്പര്യമില്ലാത്തവർ ഈ പറഞ്ഞതുപോലെ ടി സി വാങ്ങിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയോ കുട്ടികളുമായി എവിടെയാണോ സുഖകരവും സന്തോഷകരവുമായ അന്തരീക്ഷം അവിടേക്ക് പോകേണ്ടതാണ് എന്നതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഭാസുരമായ ഭാവിയും നേരുന്നു. സംഗതി ഇതിലൊന്നും വലിയ പ്രസക്തിയില്ല. ഇതൊക്കെയും എന്താ പറയുന്നത്, തലയിലെഴുത്തുകൂടി നന്നാവുന്നതോടുകൂടി കാര്യവും കാരണവും ഒന്നിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൽ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.